മഹാനായ മൗലാന്റെ അടുക്കൽ ഒരു സുമുഖനായ ഇസ്തിരി പോലും ചുളിയാത്ത തൂവള്ള വസ്ത്രധാരിയായ ഒരു മുതലാളി കടന്നു വരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു സംഭവമാണത്. മുതലാളി കടന്നു വരുന്നു. മഹാനായ മൗലാന്റെ മുമ്പിൽ അന്നൊരു ആലിമുണ്ട്, പേര് ഞാൻ പറയുന്നില്ല, ഒരു ആലിമുണ്ട്. ഒരു ആലിമുമായി മഹാനായ മൗല സംസാരിക്കുന്നു. അയാൾക്ക് വേണ്ട അമല് കൊടുക്കുന്നു. അമല് കൊടുത്തിട്ട് അയാളോട് പറഞ്ഞു, ഈ ഒരു അമൽ നീ ഒരു വട്ടം ഒന്നൊന്ന് അവിടെ മാറിയിരുന്നു കൊണ്ട് ചൊല്ലണം. രണ്ടാമത് ഈ മുതലാളിയാണ് കടന്നു പോകുന്നത്. സമയം ഏറെയൊന്നായിട്ടില്ല, രാവിലെ പ്രഭാത സമയമാണ്, ഏഴര ഏഴേ മുക്കാല് സമയമാണ്. ഏഴേ മുക്കാല് സമയത്ത് ഈ പ്രൗഢ പ്രമുഖനായ വ്യക്തി പോയിക്കൊണ്ട് മഹാനായ മൗലയെ കാണുമ്പോ മൗലാന്റെ മുമ്പിൽ കൈ നീട്ടിയപ്പോ മൗല കൈ കൊടുത്തിട്ടില്ല, മൗല കൈ കൊടുത്തിട്ടില്ല. അയാളോട് കുറെ സമയം നോക്കിയിട്ട് അയാളോട് പറയാണ്, നീ ആ കുടുംബത്തോട് പൊരുത്തപ്പെടിച്ചിട്ട് എല്ലാം തുറഞ്ഞു പറഞ്ഞ്.